കോരിച്ചൊരിയുന്ന മഴ രാവിലെ നാലു മണിക്ക് തുടങ്ങിയിട്ട് ഈ ഒൻപത് മണിയായിട്ടും ശമിച്ചിട്ടില്ല. മഴയുടെ പ്രതികൂലം, അങ്ങനെ പല പ്രതികൂലങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. ഇതാ ഇവിടെ ഈ കുഞ്ഞിക്കിളിയുടെ ജീവിതത്തിൽ അത് മുട്ടയിടേണ്ട സമയമായപ്പോൾ കനത്ത മഴയാണ്. ഈ മഴയത്ത് അതിൻ്റെ മുട്ടകളെ സംരക്ഷിക്കാനായിട്ട് അതിവിടെ ഞാൻ സൺസൈഡിൽ വെച്ച, മഴ നനയാതെ വെച്ചിരിക്കുന്ന ഒരു പ്ലാവിൻ്റെ ചെറിയ തൈകൾ, ബഡ് തൈയിൽ അത് പ്രത്യേക രീതിയിൽ, അതാണ് അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിയും അതിൻ്റെ കഠിനാധ്വാനവും നമുക്കിത് കാണാൻ കഴിയും. ചെറിയ പ്ലാവിൽ വളരെ വിദഗ്ധമായി നല്ല എൻജിനീയറിങ്, ആ ഇലകളൊക്കെ വളച്ച് അത് പ്രത്യേക രീതിയിൽ ഒട്ടിച്ച് സുരക്ഷിതമായി സേഫായിട്ട് അതിൻ്റെ കൂടത് നിർമ്മിച്ചിരിക്കുകയാണ്. പ്രതികൂലത്തിലും ആ കുഞ്ഞിക്കിളി ഫൈറ്റ് ചെയ്തുകൊണ്ട് തൻ്റെ പ്രത്യുൽപാദനത്തെ, അത് ആ പ്രകൃതി നിയമത്തെ അത് പാലിക്കുകയാണ്. നമ്മളും നമ്മുടെ പഴച്ചെടികളെ, നമ്മുടെ പ്ലാന്റുകളെ, അതിലുണ്ടാകുന്ന പൂക്കളെ, ഫലങ്ങളെ ഒക്കെ നമുക്കും ഈ രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട, സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ ചോട്ടിൽ വെളുത്തുള്ളിയൊക്കെ ചതച്ചിടുന്നുണ്ട്. ചില ഇനം പാമ്പുകളൊന്നും മുട്ട മോഷ്ടിക്കാൻ വരാറുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാവുന്നതൊക്കെ ഞാനിതിന് ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചില ഫ്രൂട്ട് പ്ലാന്റുകളെ, നമ്മുടെ പ്ലാന്റുകൾ വിരിയിക്കുന്ന പൂക്കളെ, പഴങ്ങളെയൊക്കെ ഈ മഴക്കാലത്ത് നമുക്കൊന്ന് ഫൈറ്റ് ചെയ്ത് സംരക്ഷിക്കാം. നമ്മുടെ നാട്ടിൽ dragon fruit ഇൻ്റെ പൂക്കൾ അധികവും വിരിയുന്നത് മഴക്കാലത്താണ്. അപ്പോൾ മഴക്കാലത്ത് നമ്മൾ ഈ ഇത് dragon fruit ഇൻ്റെ പൂക്കളെ ഇങ്ങനെ കവറിട്ട് സംരക്ഷിക്കണം. കാരണം ഇത് വിരിയുന്നത് രാത്രിയിലാണ്. ആ വിരിയുമ്പോൾ ഇങ്ങനെ കവറിട്ടില്ലെങ്കിലത്തെ പ്രശ്നം എന്ന് വെച്ചാൽ അതിൻ്റെ പൂമ്പൊടി മുഴുവൻ ഒഴുകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒഴുകിപ്പോയി കഴിഞ്ഞാൽ pollination നടക്കാതെ വരുമ്പോൾ കായ്കൾക്ക് വലിപ്പക്കുറവ് വരുന്നുണ്ട്. ആ പലരും പറയാറുണ്ട് dragon fruit ഇൻ്റെ പഴങ്ങൾക്ക് വലിപ്പമില്ല, ചെറുതാണ്, ചീഞ്ഞു പോകുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ടൊരു കാരണം ഈ pollination കൃത്യമായിട്ട് നടക്കണം. തേനീച്ചകളാണ് സഹായിക്കേണ്ടത്. എന്നാലും മഴക്കാലത്ത് തേനീച്ചകൾ വരാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഞാനിത് രാവിലെ എഴുന്നേറ്റ് കവർ മാറ്റിയിട്ട് pollination ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്ന് വെച്ചാൽ ഫ്രൂട്ടിന് നല്ല വലിപ്പമുണ്ടാകും. അപ്പോൾ ഞാനിത് രാവിലെ pollination ചെയ്യുകയാണ്.
മാത്രമല്ല, dragon fruit നന്നായിട്ട് ഉണ്ടാകണമെങ്കിൽ, വലിപ്പം വെക്കണമെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ വളം ചെയ്ത് കൊടുക്കണം. കോഴിവളം, നല്ല കമ്പോസ്റ്റാക്കിയ കോഴിവളം ഏറ്റവും മികച്ചതാണ്. കൂടാതെ മൈക്രോ ന്യൂട്രിയൻസും പൊട്ടാഷൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. dragon fruit ഇൻ്റെ വേരുകൾക്ക് പൊതുവെ കട്ടി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല വേരോട്ടം ഉണ്ടാകാൻ ചുറ്റുപാടൊക്കെ സാഹചര്യങ്ങൾ ക്രമീകരിക്കാറുണ്ട്. കൂടാതെ കൃത്യമായിട്ടുള്ള പ്രൂണിങ്ങും കൊടുക്കുന്നുണ്ട്. മഴക്കാലത്ത് പ്രത്യേക സംരക്ഷണം കൊടുക്കേണ്ട മറ്റൊരു പഴവർഗ്ഗമാണ് പേരകൾ. ഇപ്പോൾ ഇവിടെ ഒരു പേരയ്ക്ക നന്നായി വിളഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനതിന് കവറൊക്കെ ഇട്ട് സംരക്ഷിച്ചിരിക്കുകയാണ്. തൊട്ട് താഴെ ഒരു കിളിക്കൂടുണ്ട്. ഈ കിളികൾ ഇവിടെ വന്ന് കൂട് കൂട്ടി മുട്ടയിട്ട് അവർ പറന്നുപോയി. അപ്പോൾ നമുക്ക് പേരകളെ ബാധിക്കുന്ന മഴക്കാലത്ത് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ് പുഴു ശല്യം, അതുപോലെ ഫംഗസ് വന്നിട്ട് കറുത്ത ഡോട്ടുകൾ വന്ന് പേരയ്ക്ക അവരുടെ വലിപ്പം കുറയുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ആണ് മഴക്കാലത്ത് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ അതിന് നമുക്ക് കായ്ച്ചക്കണി രണ്ട് രീതിയിൽ ഫെർമോൺ കെണി, അപ്പോൾ തന്നെ തുളസി നീരിൻ്റെ കെണിയും നമ്മൾ ഒരുക്കാറുണ്ട്. കൂടാതെ ഫംഗിസൈഡ് കുറേ അല്പം ആയിട്ടൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുമുണ്ട്. ഇപ്പോൾ ഒരു പേരയ്ക്ക വിളഞ്ഞു കിടക്കുന്നുണ്ട്. എനിക്കിവിടെ ചില ഇനങ്ങളുണ്ട്, അത് വളരെ കേട് കുറവുള്ള നല്ല നന്നായിട്ടുണ്ടാകുന്ന മഴക്കാലത്തും പ്രശ്നമില്ലാത്ത ചില ഇന ഇനങ്ങളുണ്ട്. വി എൻ ആർ വലിയ കുഴപ്പമില്ല, നന്നായിട്ട് ഇതിൽ കാപിടുത്തമുണ്ട്, ഇപ്പോഴും നിറയെ flowering ആണ്. അതുപോലെ ജാർവി റെഡ് വൺ എന്നുള്ളൊരു ഇനം, അതും വിരിഞ്ഞ പൂക്കളെല്ലാം പേരയ്ക്കയായി നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു പേരയ്ക്ക, നന്നായിട്ട് കാപിടുത്തമുണ്ട്. കൂടാതെ പപ്പായ guava, അപ്പം ഇങ്ങനെയുള്ള ചില ഇനങ്ങൾ മഴക്കാലത്ത് പൊതുവെ ഈ ഫംഗസിനെയും കേട് പുഴുക്കളെയും ഒക്കെ പ്രതിരോധിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഞാൻ ഈ പൊട്ടിച്ചെടുക്കുന്ന പേര ഇത് തായ് പിങ്കാണ്. പക്ഷേ ഇതിന് മഴക്കാലത്ത് പുഴുശല്യം വളരെ കൂടുതലാണ്. അതുപോലെ അതുപോലെ മറ്റ് ചില ലളിത് guava, എഡ്ജി guava, ഇതിനൊക്കെ ഫംഗസും അങ്ങനെയുള്ള രോഗങ്ങളും കാണാറുണ്ട്. അപ്പോൾ നല്ല ഇനങ്ങൾ നോക്കി നമ്മൾ പ്ലാന്റ് ചെയ്താൽ കുറേയൊക്കെ നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ മഴക്കാലത്തും നന്നായി കായ്ക്കുന്ന കേട് കുറവുള്ള ഇനങ്ങൾ നോക്കി പ്ലാന്റ് ചെയ്യുക. നമുക്ക് ഈ തായ് പിങ്ക് ഒന്ന് കട്ട് ചെയ്ത് കഴിച്ചു നോക്കാം. അത് മഴക്കാലത്തും അത്യാവശ്യം മധുരമുണ്ട്, പക്ഷേ ചെറിയൊരു കേടുപോലെ കാണിക്കുന്നുണ്ടായിരുന്നു. വേനൽക്കാലത്ത് കേടില്ലാതെ കിട്ടാറുണ്ട്. നന്നായിട്ടുണ്ടാകുന്ന ഒരു പേരയ്ക്കയാണ് ഈ തായ് പിങ്ക്.